മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിനൊപ്പം വന്യജീവികളെ അവരുടെ ആവാസ വ്യവസ്ഥയിൽ നിലനിർത്തുന്നതിന് തുല്യ പ്രാധാന്യം നൽകുന്ന പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കി വരുന്നതെന്നും ഇതിന്റെ ഭാഗമായി വന്യജീവികൾക്കുള്ള സ്വാഭാവിക ആവാസ വ്യവസ്ഥ വനത്തിനുള്ളിൽ തന്നെ സൃഷ്ടിക്കാൻ മുൻഗണന നൽകുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണവുമായി ബന്ധപ്പെട്ട തീവ്രയജ്ഞ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം Kozhikode ട് നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കഴിഞ്ഞ 9 വർഷത്തിനിടെ 884 പേരാണ് സംസ്ഥാനത്ത് വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ 594 പേർ വനത്തിന് പുറത്ത് പാമ്പ്, കടന്നൽ തുടങ്ങിയവയുടെ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. 5 വർഷത്തിനിടെ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കായി 79.14 കോടി രൂപ നഷ്ടപരിഹാരം നൽകിയതായും മുഖ്യമന്ത്രി അറിയിച്ചു. വന്യജീവി ആക്രമണം ചെറുക്കുന്നതിനായി 3255 സന്നദ്ധ അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന 327 പ്രൈമറി റെസ്പോൺസ് ടീമുകൾക്ക് സംസ്ഥാനം രൂപം നൽകിയിട്ടുണ്ട്.
മറ്റു നിരവധി ജനക്ഷേമ പ്രവർത്തനങ്ങളുടെയും പ്രഖ്യാപനവും പ്രവർത്തനാരംഭവും നടത്തുന്നുണ്ട്.
ഇത്തരം പ്രാഥമിക പ്രതികരണ സംഘങ്ങൾക്ക് രൂപം നൽകുന്ന ആദ്യ സംസ്ഥാനമായി കേരളം മാറിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്.
വന്യജീവികൾ നാട്ടിലിറങ്ങി ആക്രമണം നടത്തുന്നത് പ്രതിരോധിക്കാൻ 9 RRTകൾ പുതുതായി രൂപീകരിച്ചു.
ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ്. ഈ നടപടികൾ ജനങ്ങളുടെ ആശങ്കകൾ അകറ്റുന്നതിന്
ഇതോടെ കേരളത്തിലെ RRTകളുടെ എണ്ണം 28ആയി. സംസ്ഥാന തലത്തിൽ പരിഹരിക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധയിൽ എത്തിക്കും. കൃഷി പുനരുജ്ജീവനവും മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണവും മിഷൻ പ്രഖ്യാപനവും പ്രൈമറി റെസ്പോൺസ് ടീമുകളുടെ പ്രവർത്തനോദ്ഘാടനവും എന്നിവയും മുഖ്യമന്ത്രി നിർവഹിച്ചു. മന്ത്രി AK Saseendran അധ്യക്ഷത വഹിച്ചു. സർപ്പ രണ്ടാം ഘട്ട ഉദ്ഘാടനം, സർപ്പപാഠം കൈപ്പുസ്തകത്തിന്റെ പ്രകാശനം, വനാതിർത്തിയിലെ സ്മാർട്ട് ഫെൻസിംഗ് പദ്ധതി പ്രഖ്യാപനം, ജനവാസ മേഖലകളിൽ കാണപ്പെടുന്ന നാടൻ കുരങ്ങുകളുടെ ശാസ്ത്രീയമായ പുനരധിവാസവും സംഖ്യാ നിയന്ത്രണവും പ്ലാൻ പുറത്തിറക്കാൻ തുടങ്ങിയവ മന്ത്രി നിർവഹിച്ചു.
ആവശ്യത്തിന് വെള്ളം ഈ കുളങ്ങളിലും.
ഇക്കോ ടൂറിസം മൊബൈൽ ആപ്പ് പ്രകാശനം, ആറളം ശലഭഗ്രാമത്തിന്റെ പ്രഖ്യാപനം, ഗോത്രഭേരി രണ്ടാം ഘട്ട ഉദ്ഘാടനം, അരണ്യം മാസിക പ്രകാശനം എന്നിവ മന്ത്രി OR Kelu നിർവഹിച്ചു. മേയർ ബീന ഫിലിപ്പ്, MLA-മാരായ അഹമ്മദ് ദേവർകോവിൽ, TP Ramakrishnan, KP Kunhammad Kutty, KM Sachin Dev, ജില്ലാ panchayat president Sheeja Sasi, collector Snehil Kumar Singh, chief wild life warden doctor Pramod G Krishnan, Minhaj Alam, Rajesh Raveendran, BN Anjankumar തുടങ്ങിയവർ പങ്കെടുത്തു.
Kerala ഗവൺമെന്റിന് ചില പരിമിതികളുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സംസാരിച്ചു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
മുതിർന്ന സർപ്പ വളണ്ടിയർ വിദ്യാരാജുവിനെ ആദരിച്ചു.